പുരസ്കാര സമർപ്പണത്തിലേക്ക് പ്രവേശിക്കട്ടെ. SANDEEPANI SADHANALAYAM Palakkad ആധ്യാത്മിക ജില്ല സുകൃത സ്മൃതി രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യത്തെ പുരസ്കാരം സമർപ്പിക്കുന്നത് പല്ലാവൂർ ത്രയങ്ങളുടെ പേരിലുള്ള വാദ്യകലാ പുരസ്കാരമാണ്. പല്ലാവൂർ ത്രയങ്ങളുടെ പേരിൽ സാന്ദീപനി ഏർപ്പെടുത്തിയ പ്രഥമ വാദ്യകലാ പുരസ്കാര സമർപ്പണമാണ് ഇവിടെ നടക്കുന്നത്. മേളപ്പെരുമയുടെ തുലാവർഷം തീർക്കുന്ന പല്ലാവൂർ എന്ന ഗ്രാമം നമ്മുടെ പാലക്കാട് വളരെ കീർത്തി കേട്ടതാണെന്ന് എല്ലാവർക്കും അറിയാം. പല്ലാവൂർ എന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് പല്ലാവൂർ അപ്പുമാരാർ, മണിയന്മാരാർ, കുഞ്ഞിക്കുട്ടന്മാരാർ എന്നിവരുടെ പേരുകളാണ്. വാദ്യകലയുടെ പ്രതാപം വിളിച്ചോതുന്ന പാലക്കാടിൻ്റെ ഈ പുരസ്കാരത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. വ്യക്തിഗതമായിട്ടുള്ള പുരസ്കാരങ്ങൾ വാദ്യകലയിൽ കേരള സർക്കാർ ചെയ്തു വരുന്നുണ്ട്. പക്ഷേ SANDEEPANI SADHANALAYAM Pallavur ത്രയങ്ങളുടെ പേരിൽ പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. പ്രഥമ പല്ലാവൂർ ത്രയം പുരസ്കാരം വാദ്യകലയിൽ സമഗ്ര സംഭാവനകൾ നൽകിയ ശ്രീ ചെറുപ്പളശ്ശേരി ശിവേട്ടന് സമർപ്പിക്കുകയാണ്. ദേവവാദ്യമായ മദ്ദളവാദന രംഗത്ത് സമഗ്രമായ വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹം ആറര പതിറ്റാണ്ടായി പ്രമുഖ ഉത്സവങ്ങളിലും കഥകളി രംഗത്തും സജീവമാണ്. ഒട്ടേറെ ശിഷ്യരെ വാർത്തെടുത്ത അദ്ദേഹത്തിന് കേരള കലാമണ്ഡലം, ഗാന്ധി സേവാ സദനം തുടങ്ങി ഇന്ത്യക്കകത്തും വിദേശത്തുമായി നിരവധി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. നിരവധി വേദികളിൽ വാദ്യകലയിൽ മികച്ചു തെളിയിച്ച ശ്രീ ചെറുപ്പളശ്ശേരി ശിവന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാന്ദീപനി പല്ലാവൂർ ത്രയം പുരസ്കാരം സ്നേഹാദരങ്ങളോടുകൂടി സമർപ്പിക്കുന്നത് പ്രശസ്ത പാവക്കൂത്ത് കലാകാരൻ പത്മശ്രീ രാമചന്ദ്ര പുലവർ ആണ്. എല്ലാവരും നല്ലൊരു കയ്യടിയോടുകൂടി പുരസ്കാരത്തിൻ്റെ ഈ പൂച്ചെണ്ടുകൾ ശിവേട്ടന് സമർപ്പിക്കുന്നു.